പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ അറബി ഭാഷ പഠിക്കുന്ന ഒന്ന് മുതൽ പത്ത് വരെ അറബി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള Al Mahir exam, Al Mahir scholarship എക്സാമിൻ്റെ പരീക്ഷ നമുക്ക് അതിൻ്റെ സ്കൂൾ തല പരീക്ഷ വരികയാണ്. നേരത്തെ അത് ഒക്ടോബർ ഇരുപത്തി മൂന്നിനായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചാനലിൽ തന്നെ സാറൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഒക്ടോബർ ഇരുപത്താറിനായിരുന്നു പരീക്ഷ നടക്കേണ്ടിയിരുന്നത്. പക്ഷേ പിന്നീട് അത് മാറ്റി എന്താണ് ഡിസംബർ പന്ത്രണ്ടിന് അല്ല ഡിസംബർ മുപ്പത്തൊന്നിന് ഡിസംബർ മുപ്പത്തൊന്നിനാണ് ആ പരീക്ഷ നടക്കുക. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അതിൻ്റെ സിലബസും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഈ കാണിച്ച വീഡിയോയിലുണ്ട്. ഇത് Al Mahir Arabic scholarship exam അറിയേണ്ടതല്ല എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഈ ചാനലിൽ തന്നെ പ്ലേ ലിസ്റ്റ് ഉണ്ട്. അൽ മാഹിർ സ്കോ അറബിക് സ്കോളർഷിപ്പ് എക്സാമിൻ്റെ പ്ലേ ലിസ്റ്റ് ഉണ്ട്. അതിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ എന്താണ് വിവരങ്ങളും അറിയാൻ പറ്റും. അതിൻ്റെ സിലബസും എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതൊക്കെ കിട്ടും. അപ്പോൾ അത് പോയി നിങ്ങൾ നോക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് ഈ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഓരോ അറബി ഭാഷ പൊതുവിവരം മറ്റു കാര്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് കുറേ ക്വസ്റ്റ്യൻ ബാങ്കാണ് കേട്ടോ. കുറേ അധികം ക്വസ്റ്റ്യൻസ് നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മക്കൾ ശ്രദ്ധിച്ചിരിക്കുക, ഓരോ അത് കേൾക്കുക, പഠിക്കുക, നന്നായി റെഡിയാവുക. നിങ്ങൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഇത് നമുക്ക് അല്ലുഗൽ അറബി, അറബി ഭാഷയുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ഉക്തുബുൽ ജംഅ ലി കലിമത്ത് ഫർഖ്. ഫർഖ് ഫർഖ് എന്ന വാക്കിൻ്റെ എന്താണ് ജം എന്താണ്? അഫ്രാഖ്. അപ്പോൾ നേരത്തെ ഈ എൽ പി തലത്തിൻ്റെ സിലബസ് എന്ന് പറയുന്നത് നിങ്ങൾ നാലാം ക്ലാസ്സിനാണ് എൽ പിയിൽ പരീക്ഷ നടക്കുന്നത്, മനസ്സിലായോ? സ്കൂൾ തല പരീക്ഷ. അപ്പോൾ അതിൽ ആദ്യത്തെ രണ്ട് യൂണിറ്റിൽ നിന്നാണ് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അപ്പോൾ ഇതിൽ നാലാമത്തെ ഇത് ആദ്യത്തെ രണ്ട് യൂണിറ്റിലെ ഒരു ചോദ്യങ്ങളിൽ പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഇത് കണ്ടോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ സ്കൂൾ തല സ്ക്രീനിങ് പരീക്ഷയിൽ ഇരുപത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അതിൽ എട്ടെണ്ണം നാല് ഏഴ് പത്ത് തരത്തിൽ, അതായത് നാലാം ക്ലാസ്സിലെയും നാലാം ക്ലാസ് എൽ പി എന്ന് പറഞ്ഞാൽ നാലാം ക്ലാസ്, ഏഴ് എന്ന് പറഞ്ഞാൽ യു പി, പത്ത് എന്ന് പറഞ്ഞാൽ ഹൈസ്കൂൾ. അതിൽ രണ്ട് യൂണിറ്റ് അടിസ്ഥാനപ്പെടുത്തി അതുപോലെ നാല് ചോദ്യം മൂന്ന് ആറ് ഒൻപത്, അതായത് കഴിഞ്ഞ വർഷം പഠിച്ച പുസ്തകങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയും നാല് ചോദ്യം അറബിക്ക് ചരിത്രം, നാല് ചോദ്യം പൊതുവിജ്ഞാനം, ഏ അങ്ങനെയായിരിക്കും ഉണ്ടാവുക കേട്ടോ. അങ്ങനെ മൊത്തം ഇരുപത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓക്കെ, എട്ട് ചോദ്യം എഴുത്ത് ആദ്യത്തെ രണ്ട് യൂണിറ്റിൽ നിന്ന്, നാല് ചോദ്യം പഴയ ബുക്കിൽ നിന്ന്, പിന്നെ നാല് ചോദ്യം അറബിക്ക് ചരിത്രം, നാല് ചോദ്യം ജനറൽ അവയർനെസ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ അറബി ഭാഗത്ത് നിങ്ങളുടെ പുസ്തകത്തിലുള്ള ചോദ്യങ്ങളാണ് പറയുന്നത്. മാഹുവൽ മുത്തറാദിഫ് ലി കലിമത്ത് അബ്. അബ് എന്ന വാക്കിൻ്റെ മുത്തറാദിഫ് എന്താണ്? മുത്തറാദിഫ് മുത്തറാദിഫ് എന്ന് വെച്ചാൽ സമാന പദം, ഒരേ അർത്ഥമുള്ള പദം അബിന് വാലിദ്. യുഫ്തഫലു യൗമ ഈദുൽ അത്ഫാൽ, യൗമ ഈദുൽ അത്ഫാൽ ആഘോഷിക്കുന്നു, അതായത് ശിശുദിനം ആഘോഷിക്കുന്നു. ഫി അറാബി അഷർ നവംബർ, നവംബർ പതിനാല്. ഉക്തുബ് ഷാസ്, ഇത് പലതരത്തിൽ ചോദിക്കും കേട്ടോ. ഷാസ് എന്ന് പറഞ്ഞാൽ കൂട്ടത്തിൽ പെടാത്തത്. തമാത്യം, ബാമിയ, ബാദിഞ്ചാൻ, തുഫാഹ് അല്ലേ? തമാത്യമും ബാമിയയും ബാദിഞ്ചാനും എന്താണ്? പച്ചക്കറികളല്ലേ? തക്കാളി, വെണ്ടയ്ക്ക, വഴുതനങ്ങ. തുഫാഹോ, തുഫാഹ് ആപ്പിൾ. അപ്പോൾ ഇത് ഷാസാണ്, കൂട്ടത്തിൽ പെടാത്ത വാക്കാണ്. മാഹുവ മുത്തറാദിഫു ദാരിസ്. ദാരിസ് എന്ന പദത്തിൻ്റെ മുത്തറാദിഫ് എന്താണ്? ത്വാലിബ്. എന്താണ് ത്വാലിബ്? ദാരിസ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി, ത്വാലിബ് എന്ന് വെച്ചാലും വിദ്യാർത്ഥി. ഹൈവാനുൻ യസ്കുറുഫിൽ അരീൻ, ഗുഹയിൽ താമസിക്കുന്ന ജീവി ഏതാണ്? അസദുൻ അല്ലേ? വേറെയും ഗുഹയിൽ താമസിക്കുന്ന ജീവികളുടെ പേരുണ്ടെങ്കിൽ വന്നാൽ അത് കൊടുക്കണം കേട്ടോ. മാഹുവ മുഫ്രദു ആബാർ. ആബാർ എന്ന വാക്കിൻ്റെ മുഫ്രദ് ഏകവചനം. ആബാർ എന്ന് പറഞ്ഞാൽ കിണറുകൾ. അപ്പോൾ ഒരു കിണർ എന്ന് അങ്ങനെ പറയുന്നതാണ് ബിറുൻ. എങ്ങനെയാണ്? ബിറുൻ. തസ്കുനുൽ ബക്കറത്തു ഫി, ബക്കറ താമസിക്കുന്നത് ഫി ഏതിലാണ്? അപ്പോൾ അൽ ഹളീറ, തൊഴുത്ത്. അപ്പോൾ മസ്കൻ മസാക്കിനുൽ ഹയവാനാത്ത് നിങ്ങൾക്ക് രണ്ട് എന്തെങ്കിലും പഠിക്കാനുള്ളതാണ് അല്ലേ? അത് നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. ഹലീറ, അരീന്, പിന്നെ അതുപോലെ മുഹ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? മാഹുവ മുഫ്രദ് കലിമത്ത് ഔലാദ്. ഔലാദ് എന്ന വാക്കിൻ്റെ മുഫ്രദ് ഏകവചനം. ഔലാദ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ. അപ്പോൾ ഒരു കുട്ടി എന്നെങ്ങനെ പറയുന്ന? വലതുൻ. ശരിയാ മക്കളെ. ഉത്തുബ് ഗൈറ മുത്തജാനിസ്, കൂട്ടത്തിൽ പെടാത്തത് എഴുതാൻ. ഷാദ് പോലെ തന്നെ ബഹർ കടൽ, ബിർ കിണർ, ഫഅർ എന്താ ഫഅർ എലി, നെഹ്ർ നദി അല്ലേ? ബാക്കിയൊക്കെ മവാരിദുൽ മിയാഹാണ്. അപ്പൊ ഇതോ ഫഅർ, ഫഅർ എന്താണ്? ഫഅർ എലി, എലി കൂട്ടത്തിൽ പെടില്ല കേട്ടോ. ഇത് മൂന്നാം ക്ലാസ്സിൽ പാഠമാണ്. പിന്നെ വാഹിദ് അഷറ മിയ, നൂറ്, പത്ത്, ഒന്ന്, പത്ത്, നൂറ്. അപ്പോൾ അടുത്തത് ആയിരം. ആയിരത്തിന് നമ്മൾ അൽഫ് എന്നാണ് പറയുന്നത്, അൽഫ്. മുഫ്രദ് ബലാബിൽ, ബലാബിൽ എന്ന വാക്കിൻ്റെ ഏകവചനം ബുൽബുൽ അല്ലേ? ഇതാണ് കുയിൽ. യനായർ ജനുവരി, അപ്പോൾ യൂനിയോ ജൂൺ. അപ്പോൾ മാസങ്ങളുടെ പേര് പഠിക്കണം. യനായർ, ഫെബ്രുവർ, മാർസ്, അബ്രീൽ, ഏ മായു, ഏ യൂനിയോ, യൂലിയോ, അങ്ങനെ പഠിക്കണം കേട്ടോ. ഇഖ്തർ കലിമത്ത് സഹീഹ്, ഇതിൽ താഴെ ഈ വാക്കുകളിൽ സഹീഹായ വാക്ക് എഴുതാൻ. ഹഖീബ, ഹക്കീബ, അക്കീബ. ഏതാ ശരി? ഹഖീബ അല്ലേ? ബാഗിന് പറയുന്ന ഹഖീബ, ബാക്കിയൊക്കെ തെറ്റാണ്.
ഇഖ്തരി ഷാസ്, വീണ്ടും ഷാസ്. മൻലൂം, മൻലൂം എന്താ? മൻലൂം കവിത, ഖിസ്സ കഥ, ഹിവാർ ഹിവാർ സംഭാഷണം, കിതാബ് ബുക്ക് അല്ലേ? ഇതൊക്കെ നമ്മൾ പാഠപുസ്തകത്തിൽ പഠിക്കുന്ന സാധനമാണ്. കിതാബ് എന്ന് പറഞ്ഞ പുസ്തകമാണ്, പുസ്തകം ഇതിൻ്റെ കൂട്ടത്തിൽ പെടില്ല. ഇതൊക്കെ നമ്മളെ എന്താ പറയുക, മുഹാദസാത്താണ്, ഓരോ പഠിക്കുന്ന എന്താണ് വ്യവഹാരങ്ങൾ അല്ലേ? കിതാബ് ഇതാണ് കൂട്ടത്തിൽ പെടാത്തത്. ഇഖ്തർ ഗൈറ മുത്തജാനിഷ്, വീണ്ടും ഷാസ്, കൂട്ടത്തിൽ എന്താണ് ഇനത്തിൽ, അതിൻ്റെ ഇനത്തിൽ കൂട്ടാൻ പറ്റാത്തതാണ് അഖ്ലർ, അക്ബർ, അഹ്മർ, അസ്റഖ് അല്ലേ? ഇത് മൂന്നും കളറാണ്, അഹ്മർ, അസ്റഖ്, അഖ്ലർ. അക്ബർ എന്ന് പറഞ്ഞാൽ വലുത് എന്നാണ്. അപ്പം അതാണ് ഗൈറ മുത്തജാനിസ്. ശരിയല്ലേ മക്കളെ? അടുത്തത് പതിനേഴ്, ഉക്തുബ് ഇസ്മ ഷക്കിലിൽ ഹന്തസ. ഇവിടെ ഒരു എന്താണ് എന്താണ് നമ്മുടെ എഞ്ചിനീയറിങ് അല്ലെങ്കിൽ ഒരു ഷേപ്പ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പേര് കൊടുക്കാൻ. ദാ ഇറ, കുറേയധികം ഷേപ്പുകളുണ്ട് അല്ലേ? ദാ മുസ്തത്തീൽ, ദാ ഇറ, മുസല്ലസ് അല്ലേ? അത് നിങ്ങൾ അത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, അതൊക്കെ ഓർമ്മ വേണം കേട്ടോ. ദാ ഇറ രണ്ടിലോ മൂന്നിലൊക്കെ. പിന്നെ ഇഖ്തരി ഷാസ്, കൂട്ടത്തിൽപ്പെടാത്തത് ഹഖീബ, മിളല്ല, സുജാജ, ഹുബീസ. ഹഖീബ എന്താ ബാഗ്, മിളല്ല കുട, സുജാജ കുപ്പി, ഹുബീസ ഹുബീസ നമ്മുടെ ചെമ്പരത്തി പെടുവോ? അപ്പോൾ ഇത് മൂന്നാണ് നമ്മുടെ സ്കൂളിൽ കൊണ്ടുപോകണത്. ഇത് കൊണ്ടുപോകാറില്ല ചെമ്പരത്തി അല്ലേ? മാ ജംഅഹു, മാ വെള്ളം, ജംഅഹു അതിൻ്റെ ജമ്മ, ജമ്മ എന്ന് പറഞ്ഞാൽ ബഹുവചനം, പ്ലൂറൽ. മിയാഹ് വെള്ളങ്ങൾ അല്ലേ? മിയാഹ് വെള്ളങ്ങൾ. മാ ഇസ്മു ഷഹ്ർ അഗസ്തസ് ഫിൽ ലുഗൽ അറബിയ. അഗസ്തസ് എന്താണ് ഈ ഓഗസ്റ്റ് മാസത്തിൻ്റെ അറബി പേരെന്താ? ആബ് എന്നാണ്. എന്താണ്? ആബ് കേട്ടോ. ഇതുപോലെ അറബി ഭാഷയിലും എന്താണ് ഈ ഓഗസ്റ്റസും ജനു അയ്യനായർ ഫെബ്രുവരി എന്നുള്ളതിന് അറബിയിൽ വേറെയുണ്ട് കേട്ടോ, ആബ്. ഇഖ്തർ സഹീഹം മിനൽ ആത്തിയ, ഇതിൽ ശരിയായത് എഴുതാൻ. മിഅത്ത്, മിഹത്ത്, മിഅത്ത്, നൂറ് അല്ലേ? നൂറിന് നമ്മൾ എങ്ങനെ എഴുതുക? മിഅത്ത്, മാഅത്ത് എഴുതിയിട്ടുണ്ട്, വായിക്കേണ്ടത് മിഅത്ത് എന്നാണ് അല്ലേ? മയ്യിസ് ഷാസ് കൂട്ടത്തിൽ പെടാത്തത്. തന്നൂറ ഉടുപ്പ്, ഇസാർ മുണ്ട്, ഖസാല ഫ്രിഡ്ജ് എന്താണ് നമ്മുടെ വാഷിംഗ് മെഷീൻ, ബന്തലൂൻ പാൻറ്. ഏതാ വരിക അല്ല? ഇതൊക്കെ വസ്ത്രങ്ങളാണ്. ഖസാല മെഷീനാണ്, അപ്പോൾ ഖസാലയാണ് കൂട്ടത്തിൽ പെടാത്തത്. മാ യൗമു ബൈന യൗമുൽ ഖമീസ് വ യൗമുസ് സബത്ത്. യൗമുസ് സബത്ത് ഏതാ? ശനി. ദിവസങ്ങളുടെ പേരറിയണം കേട്ടോ. യൗമുൽ ഖമീസ് വ്യാഴാഴ്ച, യൗമുൽ ശനി വ്യാഴവും ശനിയുടെ ഇടയിലുള്ള ദിവസം ഏതാ? വെള്ളിയാഴ്ച. അതിന് നമ്മൾ യൗമുൽ ജുമാ എന്നാണ് പറയുക അല്ല മക്കളെ? പിന്നെ ലുഗത്തുല്ലാദ് മാഹിയ. ലുഗത്തുല്ലാദ് എന്താണ്?
ലുഗത്തുല്ലാദ് എന്താണ്? ലാദിന്റെ ഭാഷ ഏതാണ്? അല്ലുഗൽ അറബിയ. അല്ലുഗ എന്ന് പറഞ്ഞിട്ട് അലിഫിലാമുണ്ട് ഇവിടെ. പിന്നെ മാ ഹുവ ലൗനുൽ ഖുറാബ്, കാക്കയുടെ നിറം എന്താണ്? അസ്വദ്. വേറെയും ചോദിക്കും മാ ഹുവ ലൗനുൽ ബബ്ഗാ, ബബ്ഗായിന്റെ നിറം എന്താണ്? അഖ്ലർ. അങ്ങനെ പഠിച്ചിരിക്കുക കേട്ടോ. ഉക്തുബ് ഇഷ്മ ഷക്കിലിൽ ഹന്തസിയ, അഷക്കിലിൽ ഹന്തസി, ഇതിൻ്റെ എന്താണ് ഈ ഷെയ്പ്പിൻ്റെ നിറം എന്താ, അല്ല പേരെന്താണ്? മുസല്ലസ്, ട്രയാങ്കിൾ അല്ലേ. കാരിബ് മാ, കാരിബ് മാ വെള്ളത്തിലാണ്, തോണി വെള്ളത്തിലാണ്. സയ്യാറ ഷാരിയ, കാർ റോഡിലാണ്. ഖിതാറ എവിടെയാണ് അപ്പോ? സിക്കത്തുൽ ഹദീദ് അല്ലേ, സിക്കത്തുൽ ഹദീദിയ എന്താണ്? റെയിൽ പാളത്തിലാണ്. ഓക്കെ. അമാമ അതിൻ്റെ ലിദ് എന്താണ്? വറായാണ്. അങ്ങനെയാണെങ്കിൽ തഹ്തയുടെ ലിദ് എന്താണ്? അമാമ മുമ്പിൽ, വറാ പിന്നിൽ, തഹ്ത മുകളിൽ, ഫൗ അല്ല തഹ്ത താഴെ, ഫൗക്ക മുകളിൽ. നല്ല വരണ്ടേ? മാഷാ അല്ലാ. ഷജറത്തുൻ ജമഉഹ, ഷജറുൻ ഷജറത്തുൻ ദാ ഷജറത്തുൻ മരം, അതിൻ്റെ ജമ്മ എന്താണ്? അഷ്ജാർ. ഇതൊക്കെ പല പ്രാവശ്യം നമ്മൾ പഠിച്ചതാണ്. ഫിൽ ഉസ്ബൂ, ഒരാഴ്ചയിൽ ഡാഷ് അയ്യാം, എത്ര ദിവസമുണ്ട് ഒരാഴ്ചയിൽ? സബഅത്തു അയ്യാം, ഏഴ് ദിവസമുണ്ട്. മാഹിയ മുത്തറാദിഫ് ബൈത്ത്, ബൈത്ത് എന്ന വാക്കിന്റെ മുത്തറാദിഫ് അല്ല ബൈത്ത് എന്ന വാക്കിന്റെ മുത്തറാദിഫ് സമാന പദം ഏതാ? മൻസിൽ, ദാറ് എന്നൊക്കെ പറയും അല്ലേ. പിന്നെ മാ മസ്കനുൽ കൽബ്, കൽബിന്റെ മസ്കൻ ഏതാ? നേരത്തെ നമ്മൾ മസ്കനുൽ അസദിന്റെ പേര് പറ അരി അരി എന്നൊക്കെ അല്ലേ. കൽബിന്റെ ഇതോ വിജാർ എന്നാണ്, വിജാർ എന്നാണ് പട്ടിക്കൂട്. മാഹുവ ഷാസ് കൂട്ടത്തിൽ പെടാത്തത് മൗസ്, ബാമിയ, തുഫാഹ്, ഇനബ്. ഇതിലേതാ? മൗസ് പഴം, ബാമിയ വെണ്ടയ്ക്ക, തുഫാഹ് ആപ്പിൾ, ഇനബ് മുന്തിരി. ഇപ്പൊ ബാക്കിയൊക്കെ ഏതാണ്? പഴങ്ങളാ. ബാമിയ മാത്രം ഹലറവാത്താണ് അല്ലേ. ഉക്തുബ് ഇസ്മ ഹാദിഹി സൂറ, ഈ ചിത്രത്തിന്റെ പേരെന്താണ്? ചിത്രത്തിൽ എന്താ കാണുന്നത്? ഖമീസ്. ഖമീസ് അല്ലേ? അതെ. ഈദ് ഈദുൻ സഈദ്, മീലാദ് മീലാദുൻ സഈദ്. അങ്ങനെയാണെങ്കിൽ ഓണം ഓണം സഈദ് അല്ലേ? ഹാപ്പി ഓണം എന്ന് പറയാൻ അല്ലേ? Happy Onam, happy Eid, happy birthday, ശരിയല്ലേ? ഇനി അരിബ് കലിമത്ത ഡോക്ടർ, ഡോക്ടർ എന്ന വാക്കിനെ അറബിയിലാക്കണം. ഇപ്പൊ എന്താ പറയുക നമ്മൾ ഡോക്ടറിന്? തൊബീബ് എന്നാണ് അല്ലേ? മിൻ ഐന തുവസ്സഉൽ ഷതലാത്തു വൽ ഹുബൂബ്, എവിടെ നിന്നാണ് ചെടികളും വിത്തുകളൊക്കെ കിട്ടുന്നത്?
കൃഷി ഓഫീസ്, അതിന് നമ്മൾ മക്തബു സിറാ എന്നാണ് പറയുക അല്ല മക്കളെ? മക്തബു സിറാ. മുഫ്രദ് കലിമത്ത് ബനാത്ത്, ബനാത്ത് എന്ന വാക്കിൻ്റെ ഏകവചനം. ബനാത്ത് പെൺകുട്ടികൾ. അപ്പോൾ ഒരു പെൺകുട്ടി എന്ന് പറയാൻ നമ്മൾ ബിൻത്ത് എന്ന് പറയും അല്ലേ? അന ഹയവാനുൻ സഗീർ, ഞാനൊരു ചെറിയ മൃഗമാണ്. അലാ ലഹരി സലാസ് ഖുത്തൂത്തിൻ, എൻ്റെ പുറത്ത് മൂന്ന് വരയുണ്ട്. മന്നന, ഞാൻ ആരാണ്? ആരാണ്? സിഞ്ചാബ് അല്ലേ? അണ്ണൻ അല്ലേ? ഇനി വേറെ അന ഹയവാനുൻ അല്ല അന ത്വാഇറുൻ സഗീർ, ഏ ലൗനി അഖ്ലർ, ഞാനൊരു ചെറിയ പക്ഷിയാണ്, എൻ്റെ നിറം കറുപ്പ്, എൻ്റെ നിറം പച്ചയാണ്. ഏ ലീ മിൻഖാറുൻ ഹാദ്, എനിക്ക് നല്ല മൂർച്ചയുള്ള കൊക്കുണ്ട് എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? പറയ്. ബബുഹ ആണ്, ബബുഹ. അങ്ങനെയും ചോദ്യം വരും കേട്ടോ. സ്വാഹ, സ്വാഹ കൂകി, ആര് കൂകി? ദീക്ക് കൂകി. നാക്ക കരഞ്ഞു, ആര് കരഞ്ഞു? ഖുറാബ്, കാക്ക കരഞ്ഞു. കാക്ക ക്രാ ക്രാ എന്ന് പറഞ്ഞു. അപ്പൊ കൽബ് എന്താ? കൽബ് ബൗ ബൗ എന്ന് പറയണതിന് എന്താ വാക്ക്? നബഹ അല്ലേ? നബഹയാണ്. മയ്യിസ് ഗൈറ മുത്തജാനിസും മിനലാത്തിയ, ഇതിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏതാ? സയ്യാറ, ഹാഫില, ഷാഹിന, ഖിതാർ. സയ്യാറ കാറ്, ഹാഫില ബസ്, ഷാഹിന ലോറി, ഖിതാർ ട്രെയിന്. ഇതൊക്കെ റോട്ടിൽ ഓടുന്നതാ. ഖിതാർ മാത്രം എവിടെ ഓടുക? റെയിൽ പാളത്തിലേ ഓടുള്ളൂ, ശരിയല്ലേ? ഇനി അബ ആരാ? അബ്, അബ് ഉപ്പ, വാലിദ്. അബിൻ്റെ അതേ അർത്ഥമാണെന്ത്? വാലിദിനുള്ളത് അല്ലേ? ദാറിൻ്റെ അതേ അർത്ഥമാണ് മൻസിലിനുള്ളത്. അപ്പോൾ ഉമ്മിൻ്റെ അതേ അർത്ഥത്തിലുള്ള വാക്ക് ഏതാ? വാലിദത്ത്, വാലിദത്ത് അല്ലേ? മക്കളൊരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിങ്ങനെ കേൾക്കണതിൻ്റെ ഇടയിൽ മക്കൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ ഇനിയും വീഡിയോസ് ഇതിൽ വരും. പരീക്ഷ കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ കീ ഒക്കെ വരും ഇൻഷാ അല്ലാ. അടുത്തത് ഡാഷ് ഫാത്തിമ അൽബാബ്. ഫാത്തിമ ഫാത്തിമ എന്ത് ചെയ്തു? വാതിൽ തുറന്നു എന്നാണ്. കറാത്ത് വായിച്ചു, ഫതഹ തുറന്നു, ഫതഹത്ത് തുറന്നു, ജലസത്ത് ഇരുന്നു. ഫതഹ തുറന്നു എന്ന് ഇവിടെ ഉണ്ട്, പക്ഷെ ഫാത്തിമയാണ് തുറന്നത്. അപ്പൊ നമുക്ക് ഗേളിന്റെ വാക്ക് വെക്കണം. ഏതാ? ഫതഹത്ത് എന്ന് വെക്കണം ഇവിടെ. ഫതഹത്ത് ഫാത്തിമ, കണ്ടോ? ഉം പിന്നെ മൻ ഷായറു നീൽ, നൈലിന്റെ കവി ആരാണ്? ഹാഫിദ് ഇബ്രാഹിം. മൻ അമീർ ഷോറ, അമീർ ഷോറ ആരാണ്? ഏ അഹമ്മദ് ഷൗക്കി കേട്ടോ. അങ്ങനെയും പഠിക്കണം. അരിബ് നേഴ്സ്, നേഴ്സ് എന്നതിൻ്റെ അറബി പദം മുമരിള. എന്താണ്? മുമരിള. പിന്നെ അരിബ് വീൽ ചെയർ, വീൽ ചെയറിന് എന്താ പറയുക? കുർസിയും മുത്തഹരിക്, കുർസിയും മുത്തഹരിക് വീൽ ചെയർ. മൽഹുവൽ ഹൈവാനുൽ മുലഖൗ ബിസ്മി സഫീനത്തു സഹറ. എന്താണ് സഫീനത്തു സഹറ?
എന്താണ് നമ്മുടെ ഈ സഹ്റ എന്ന് വെച്ചാൽ മരുഭൂമിയിലെ എന്താണ് കപ്പൽ എന്നറിയപ്പെടുന്ന ഹൈവാൻ ഏതാണ്? ജമൽ അല്ലെങ്കിൽ ഇബിൽ അല്ലേ, ഒട്ടകം. മസ്കനു ദജാജ, ദജാജയുടെ കൂടിനെന്താ പറയുക? ഹും. അപ്പം എല്ലാ പേ മസ്കനുകളും വന്നു ഇപ്പോൾ ഇവിടെ. അരിബ് ഫാർമസി, ഫാർമസി എന്നതിൻ്റെ അറബി പദം എന്താണ്? സൈദലിയ അല്ലേ. സബാഹ് ഖൈർ എന്നതിൻ്റെ അറബി പദം എന്താണ്? അല്ല ഇംഗ്ലീഷ് എന്താണ്? ഗുഡ് മോർണിംഗ് അല്ലേ. സബാഹന്നൂറും ഗുഡ് മോർണിംഗ് തന്നെ. എന്താണ് ഇഞ്ചക്ഷൻ എന്നുള്ളതിൻ്റെ അറബി ഹുക്കിന, മത ഹുക്കിന ഇഞ്ചക്ഷൻ. ഈ ഫീവർ ക്ലിനിക് അല്ലേ, പനി ക്ലിനിക്കിന് പറയണത് ഇയാദത്തുൽ ഹുമ്മ. അതൊക്കെ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ നിങ്ങൾക്കുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേക്കോ യൗമുൽ ഇസ്തിഖ്ലാൽ എന്നാണ് നമ്മൾ പറയുക അല്ലേ. മാ മുഫ്രദ് കലിമത്ത് ഗിർബാൻ, ഗിർബാൻ എന്ന വാക്കിൻ്റെ ഏകവചനം എന്താണ്? ഖുറാബ് അല്ലേ, കാക്ക. ഹയവാനുൻ യസ്കുനു ഫിൽ ലഗ്സ് അല്ലേ, മാളത്തിൽ ജീവിക്കുന്ന മൃഗമേതാണ്? ഫഇർ. ഏതാണ്? ഫഇറുൻ, എലി. മയ്യിസിൽ ഫേലൽ മുലാരി, ഇതിൽ ഫേൽ മുലാരി ഏതാണ്? എങ്ങനെ കണ്ടുപിടിക്കുക? അത്തബ, ജലസ, യഖറഉ, ഷരിബ. ഫേൽ മുലാരി കണ്ടുപിടിക്കാൻ നിങ്ങൾ തുടക്കത്തിൽ യായോ തായോ അലിഫോ നൂനോ വരുണ്ടോ നോക്കുക കേട്ടോ. കിട്ടുന്ന വാക്കുകളിൽ അലിഫോ തായോ യായോ നൂനോ ഉണ്ടെങ്കിൽ യാ വെച്ച് തുടങ്ങുന്ന വാക്കായിരിക്കും ഫേലു മുലാരി. ബാക്കിയൊക്കെ ഫേലു മാലിയായിരിക്കും. ഓക്കെ. ഇഖ്തർ സഹീഹ്, ശരിയായ വാക്ക്. ബിത്തീഹ്, ബിത്വീഹ്, ബിത്വീഹ്, ബിത്തീഹ്. ഏത് ശരി? ഇതാണ് ശരി, ബിത്തീഹ ഖ ആണ് കേട്ടോ. പിന്നെ മയ്യിസിൽ ഫേലൽ മാലി, ഇതിൽ ഫേലു മാലി ഏതാണ്? കണ്ടോ, ഇതിൽ കണ്ടോ അക്തുബു എന്ന് എഴുതിയിട്ടുണ്ട്, ആ വെച്ച് യാ വെച്ചിട്ടുണ്ട്, ലാ വെച്ചിട്ടുണ്ട്. അതല്ലാത്ത ഏതൊരു വാക്ക് ഇതിൽ കത്തബ മാത്രമാണ് കണ്ടോ. ബാക്കിയൊക്കെ ഫേലു മുലാരിയാണ് കണ്ടോ, കത്തബയാണ് ഉത്തരം. ഇഖ്തരി ഷാ ഇക്ഷരി ഷാസ്, കൂട്ടത്തിൽ അല്ല കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? സാഅത്ത് വാച്ച്, ദഖീഖത്ത് മിനിറ്റ്, സാനിയ സെക്കൻഡ്, ബാഹത്ത് മുറ്റം. ഏതാ? ബാഹത്ത് മുറ്റം അല്ലേ. പിന്നെ അരിബ് സ്കൂൾ ഓഫീസ് എന്നതിൻ്റെ അറബി പദം മക്തബുൽ മദ്രസ, സ്കൂൾ ഓഫീസ്. ഉക്തൂഫിർ റഖം, ഈ നമ്പർ അറബിയിൽ എഴുതാൻ എത്രയാ? പതിനെട്ട്. അപ്പോൾ ഈ നമ്പർ ഇരുപത് വരെയൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോകണം കേട്ടോ. പിന്നെ അതിൻ്റെ അറബിയും സമാനിയത്ത് അഷറ. മാതാ ഫിൽ മക്തബ്, ലൈബ്രറിയിൽ എന്താണുള്ളത്? കുത്തുബ്, പുസ്തകങ്ങളാണുള്ളത് അല്ലേ. ത്വാമുൻ യഅ്കുലു ഫി സബാഹ്, രാവിലെ കഴിക്കുന്ന ഭക്ഷണം ഏതാ? ഫത്തൂർ. അപ്പോൾ ഉച്ചക്ക് കഴിക്കണതോ ഗദാ, വൈകിട്ട് കഴിക്കണതോ ഏ അഷാ. പഠിച്ചു വെക്കണം. ലൗനുൽ ഖുറാബ് അസ്വദ്, കാക്കയുടെ നിറം ചോ കറുപ്പ്. അപ്പം അങ്ങനെ ലൗനുൽ ലക്ക് ലക്ക്, ലക്ക് ലക്ക് എന്താ? നമ്മുടെ കൊക്കിൻ്റെ നിറം എന്താണ്? അബിയൽ, അബിയൽ കൊക്ക് വെള്ള.
അബിയൽ വെള്ള അല്ലേ. ഉക്തുബുൽ ജംഅലി കലിമത്ത് യഅസൂബ്. യഅസൂബ് യഅസൂബ് എന്താ? തുമ്പിയുടെ ജം എന്താണ്? യഅസീബ്. ഖുറാബ് ഉഷ്, ഖുറാബ് കാക്കയ്ക്ക് കൂട്, കൽബിന് വിചാറ്, കബിഷിന് എന്താ പറയുക? മർബൽ. എല്ലാ മസ്കനുകളും ഇപ്പോൾ വന്നു. ഇഖ്തരി സഹീഹ്. അസ്സലാമു അലൈക്കും, അസ്സലാമു ഹലൈക്കും, അസ്സലാമു ഹലൈക്കും. ഏതാ ശരി അല്ലേ? ഇതാണ് അസ്സലാമു അലൈക്കും എന്നുള്ളതാണ് ശരി. ഇഖ്തർ ഹർഫൽ ഹൽഖ് ഫിൽ മിനൽ ആത്തിയ. ഇതിലെ ഹൽക്കിൻ്റെ അക്ഷരം ഏതാണ്? ബ, ക, ഖ, ഖ. ഏതാണ്? ഖ കേട്ടോ. ഫി ഡാഷ് സബഅത്തു അയ്യാം അല്ലേ? ഷഹ്റ് മാസം, സനത്ത് വർഷം, ഉസ്ബൂ ആഴ്ചയിൽ. അപ്പോൾ ആഴ്ചയിലാണ് സബഅത്തു അയ്യാം ഉള്ളത്. പിന്നെ അര്യബ് സ്റ്റാൻഡേർഡ്, ഫോർത്ത് സ്റ്റാൻഡേർഡ് എന്നുള്ളതിന് അസഫുറാബിയ എന്നാണ് പറയുന്നത്. അബുൻ ഉമ്മുൻ, ജദ്ദുൻ ജദ്ദത്തുൻ, വ അഹുൻ എങ്ങനെ വരിക? ഉഖ്തുൻ അല്ലേ? അബുൻ്റെത് ഉമ്മയാണ്, ജദ്ദ് ജദ്ദത്താണ്, അഹിൻ്റെ മോന്നസ് ഏതാ? ഉഖ്ത്. ഇനി സമ്പക്ക്, സമ്പക്ക് അസ്ഫർ, സമ്പക്ക് അതിൻ്റെ പൂവിൻ്റെ നിറം ഏതാ? മഞ്ഞ. ഹുബീസ ചെമ്പരത്തി ചുവപ്പ്. ഫുല്ല്, അപ്പോൾ ഫുല്ല് യാസ്മിൻ അല്ല, തുമ്പപ്പൂ എന്നാണ്, അതിൻ്റെ നിറം എന്താ? അബിയൽ വെള്ള അല്ലേ? ഫുല്ല്. ഉക്തുബ് ലിദ്ദ കലിമത്ത് ബഈദ് എന്ന വാക്കിൻ്റെ ബഈദ് എന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് എന്താ? അടുത്ത് എന്നുള്ളതിന് ഖരീബ് എന്നാണ് പറയുന്നത്. എന്താണ്? ഖരീബ്. ഇനി ത്വാബൂർ സബാഹ്, ത്വാബൂർ സബാഹ് രാവിലെ അല്ല, പ്രഭാ എന്താണ് നമ്മുടെ അസംബ്ലി, അസംബ്ലിക്ക് ഇംഗ്ലീഷിൽ മോർണിംഗ് അസംബ്ലി എന്നാണ് പറയുന്നത്. ഉക്തുബുൽ ജമലി കലിമത്ത് മാഷിയ, മാഷിയ എന്ന വാക്കിൻ്റെ ജം പ്ലൂരൽ എന്താണ്? മവാഷി. മാഷിയത്തും ജമ്മ് മവാഷി. ഉക്തുബ് ഇസ്മ ഹാദിഹി സൂറ, ഈ ചിത്രത്തിൻ്റെ പേരെന്താണ്? ജവ്വാൽ. മൊബൈൽ ഫോൺ നമ്മൾ ജവ്വാൽ എന്ന് പറയുന്നത്. മാഹുവ ലൗനുൽ ഖുറാബ് നേരത്തെ വന്നതാണ്, വീണ്ടും പറയില്ല. മൻ ബനാ അൽ ഖലാത്തൽ ഹംറ, ഖലാത്തുൽ ഹംറ എന്താ? എന്താണ് മക്കളെ? നമ്മളെ ചുവന്ന കോട്ട, ചെങ്കോട്ട ആരാണ് നിർമ്മിച്ചത്? മലിക് ഷാജഹാൻ, ഷാജഹാൻ മലിക്കാണ്. മയ്യസ് ഗൈറ മുത്തജാനിസ് മിനലാത്തിയ കൂട്ടത്തിൽപ്പെടാത്ത ഇത് നേരത്തെ വന്നതാണ്. സയ്യാറ കാറ്, ഹാഫില ബസ്, ഷാഹിന ലോറി, കാരിബ് തോണി. ബാക്കിയൊക്കെ റോട്ടിലോട്ടാണ്, കാരിബ് വെള്ളത്തിലോടുന്നതാണ്. അപ്പോൾ കാരിബാണ് വരിക. ഐ യോമി യഖ്തഫുലു ബി യൗമി ബഷീർ, ബഷീർ ദിനം ജൂലൈ അഞ്ച്. ഗുഡ് ഈവനിങ് എന്നതിൻ്റെ അറബി മസാഉൽ ഖൈർ. ഈദുൽ ഫിത്തർ ഏത് മാസമാണ്? ഷവ്വാൽ ഒന്നിനാണ്.
സബാഹൽ ഖൈർ, ഗുഡ് മോർണിംഗ്. ഇഖ്തറിഷാദ് കൂട്ടത്തിൽപ്പെടാത്തത് സഫീന, സൗറക്ക്, ഖാരിബ്, ത്വായിറ. സഫീന കപ്പൽ, സൗറക്ക് ബോട്ട്, ഖാരിബ് തോണി, ത്വായിറ വിമാനം. അപ്പോൾ ഇത് വെള്ളത്തിൽ, ബാക്കി ഇത് വായുവിൽ പോകുന്നു. ഓക്കെ, അപ്പോൾ അറബി ഭാഷയും നിങ്ങളുടെ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ബാക്കി പൊതുവിവരങ്ങളും അതുപോലെ വേറെ ചരിത്രവും ഇസ്ലാമിക ചരിത്രവും ഒക്കെ വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഇനി വരും. ഓക്കെ, അപ്പോൾ അത് കിട്ടാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. മക്കൾ നന്നായി പഠിച്ച് റെഡിയാവുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.